ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബ്ലൂപ്പർ വീഡിയോസായിട്ടാണ്. ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് പോയിട്ടുണ്ടായ ഒരു ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ഞാനും മനോട്ടനും കൂടി എടുത്തിട്ടുണ്ടായ വീഡിയോസിന്ന് നമ്മൾ ബ്ലൂപ്പേഴ്സായിട്ട്, അതായത് നമുക്ക് മിസ്റ്റേക്ക് വന്നു ഒന്നും കൂടെ നല്ല ടേക്ക് എടുക്കണം എന്ന് തോന്നിയിട്ട് ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടായ വീഡിയോസൊക്കെ ജോയിൻ ചെയ്യിച്ച് ഒരു ഉണ്ടാക്കിയ ഒരു വീഡിയോ കുറച്ച് എൻ്റർടൈനിങ് ആയിരിക്കുമെന്ന് തോന്നുന്നു. മനോട്ടനെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഈ ഒരു വീഡിയോയിലോട്ട്. അപ്പോൾ എത്രത്തോളം നിങ്ങൾ എൻജോയ് ചെയ്യുന്നില്ല കാര്യം അറിയില്ല, പക്ഷേ എല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കമൻ്റായിട്ട് അറിയിക്കുക. ഓക്കെ, പിന്നെ ഒരു ട്രാവലിംഗ് വ്ലോഗ് ഉടൻ തന്നെ വരുന്നുണ്ട്, ഇതിൻ്റെ original video. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay,
Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. നമ്മളിവിടെ വീടിൻ്റെ അടുത്ത് തന്നെയില്ല ഒരു സ്ഥലം വരെ പോവാണ്. അപ്പം വിചാരിച്ചു നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാന്നേ. അങ്ങനെയാണ് ഇന്നത്തെ ഒരു ബ്ലോഗായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഒക്കെ ഉണ്ട്.
ഏ
ഏട്ടാ, നമ്മിപ്പോ ഇങ്ങോട്ടാ പോന്നെ?
കറക്റ്റ് പറഞ്ഞാല് എനിക്കറിയത്തില്ല.
ഒച്ചത്ത് പറയൂ.
ആ സത്യം എനിക്കറിയത്തില്ല. ഏ, ഞാൻ ടിക്ടോക്കിലൊക്കെ ഒരു വീഡിയോ കണ്ടിരുന്നായിരുന്നു, നല്ല കണ്ടൽക്കാടൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. അപ്പൊ അത് വീടിന്റെ ഇത്ര അടുത്താണെന്ന് ഞാൻ കുറച്ച് ദിവസം മുന്നേ അറിഞ്ഞത്. അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് പോയി അവിടെ കാണാം എന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്യാണ്. പക്ഷെ അറിയത്തില്ല ടിക്കറ്റ് കിട്ടോ ഇല്ലയോ എന്ന്.
Women's college.
ആ അവിടെ പിന്നെ ഇവിടെ ഞാൻ വായി നോക്കാൻ വരാറില്ല.
നമ്മൾ അന്ന് പോയിട്ട് ടിക്കറ്റ് കിട്ടാത്ത സ്ഥലോ?
അത് തന്നെ അത് തന്നെ.
ആ, അടിപൊളി.
ഇവിടുന്ന് കുറച്ച് അപ്പുറത്താണെന്ന് നമ്മളന്ന് പോയില്ലേ? അപ്പൊ ഞാൻ നമ്മൾ ഇതുവഴിയല്ലല്ലോ പോയി, നമ്മൾ വേറെ വഴിയാ പോയെ. നമ്മൾ ഈ കുറച്ച് ദിവസം ഒരു ഡൗട്ട്,
ഇതാണോ പുതുതായിട്ട് വന്ന സഫീർ?
ഞാൻ പോകുന്നത് റോങ് സൈഡ് ആണോ സംശയം.
ഇരുപത്തിരണ്ട് പോയിക്കൂടെ? ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. Welcome to my channel. ഈ ഇങ്ങനത്തെ പോണ്ടല്ലേ? ഹായ്, എല്ലാവരും സേഫ് ആയിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. എന്നും പറയണ്ട, എല്ലാവരും സേഫ് ആയിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നല്ല വിഷ്വൽസും കാര്യങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഹായ് പറഞ്ഞു.
എന്തിന്
ആണെന്ന് മാത്രല്ല, നമ്മളെ മാ അങ്ങനെയല്ല, അതിൽ ഞാൻ കളയൂലേ.
വീഡിയോ എടുക്കുമ്പോ പറയുന്ന ഡയലോഗ് ഏത്?
ഭയങ്കരമായിട്ട് ചൂടുണ്ട്. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഇപ്പൊ നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസോ, രക്ഷയില്ലാത്ത ചൂടാണ്. പക്ഷെ കണ്ടിരിക്കാൻ കുഴപ്പമില്ല.
നാപ്പത്തൊന്ന്.
ഇങ്ങനത്തെ വെയിലൊക്കെ ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ നല്ല തണുപ്പിന്റെ സമയത്ത് വരുവാണെങ്കിൽ നല്ല സൂപ്പർ സ്ഥലമാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത സ്ഥലമൊക്കെ പൊളിയാണെന്ന് പറഞ്ഞാൽ പൊളിയാണ്. പക്ഷെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അത്രക്ക് ചൂട്. കണ്ണൊന്നും തുറക്കാൻ പറ്റുന്നില്ല. ജസ്റ്റ് കണ്ടാൽ മനസ്സിലാവും, എൻ്റെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ഹലോ ഹായ് നമസ്കാരം. ഹലോ ഹായ് രണ്ടും വേണ്ടല്ലോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ എനിക്കൊരു ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്. വേറൊന്നുമില്ല, എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു പണി കിട്ടി. എന്താണ് പണി?
നല്ല ഇടിവെട്ട് പണി.
അടിപൊളി പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോൾ ഒന്ന് അൽവാദയിൽ നിർത്തണം.
അത് അൽവാദിലെവിടെ നിർത്താല്?
മല്ലിയിലയും മറ്റേ ഇതൊക്കെ വാങ്ങിക്കണം, തേങ്ങ അങ്ങനത്തെ എവിടുന്ന് മാർക്കറ്റിൽ അധികം.
അത് ഇവിടുന്ന് മേടിക്കാം മാർക്കറ്റിന്. സ്റ്റേറിങ് പിടിക്കാൻ പറ്റുന്നില്ല, സ്റ്റേറിങ് പിടിക്കാൻ പറ്റുന്നില്ലടി,
അയ്യോ പറ
സ്റ്റേറിങ് തൊടാൻ പറ്റുന്നില്ലടി.
ഗൈസ്, ഭയങ്കര ചൂടാണ് ഗൈസ്. ഗൈസ് എന്ന് വേണ്ട അല്ലേ, നമുക്ക് നമുക്ക് ഫ്രണ്ട്സ് മതി അല്ലേ? ഫ്രണ്ട്സ് ഫ്രണ്ട്സ് പോരെ?
ആ എന്തായാലും
അയ്യോ എന്തൊരു ചൂടാണ് ഭഗവാനേ. എന്തൊരു ഡയലോഗില്ലേ, ഈത്തപ്പഴം പഴുക്കാൻ പഴു
ഈത്തപ്പഴം പഴുക്കുമ്പോ കാക്കക്ക് വായ്പുണ്ട്.
അയ്യോ അതല്ല, ഈത്തപ്പഴം പഴുക്കാനാണ് പടച്ചോൻ ഇത്രയും ചൂട് ചൂടാക്കുന്നതെങ്കിൽ പച്ചക്ക് ഞങ്ങൾ ഈത്തപ്പഴം കഴിച്ചോളാണ്.
ആ എനിക്കറിയാം.
അങ്ങനൊരു ഡയലോഗുണ്ട്, ആരൊക്കെയോ പറയുന്നത് കേട്ടിരിക്കും.
അതെ.
ചൂട് കൊണ്ട് പൊള്ളി ഗൈസ്. ഫേസ് ഒക്കെ നോക്കാറ ഫുള്ള്. ആ ഇടയ്ക്കൊരു ഓരോ എറോ കാണുന്നുണ്ട്.
എടി ആ പാട്ടില്ലടി അതിരല്ലേ ദൂരെ ഒരു മഴ ഏഴാം ആ പാട്ടില്ലേ?
സബാഷ് സബാഷ്.
നമ്മള് ഗായകനൊന്നല്ലടോ. ആ പാട്ട് പാടി കൊറേ കാലായി കേട്ടിട്ട്. നീ ഇടക്ക് പാടിത്തരുന്നു, ഇപ്പം ഭയങ്കര ഡിമാൻഡ്.
ആ അതെന്റെ ഫ്രണ്ട് അളകിയും പറഞ്ഞു നീ പാടിത്തരാൻ. ഞാൻ പാടിത്തരാം അവര്. ദൂരെ ഒരു മഴവില്ലിൻ ഏഴാം വർണ്ണം പോ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം ഇന്നെന്റെ
ഇടവഴിയിൽ നിന്നോമൽ കാൽത്താളം, നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം. സാധ്യരാഗങ്ങളേറ്റു പാടുന്ന ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്ന ശ്യാമമേഘങ്ങളും. പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവിടെ, നീ മൂടുമോ വിൺപനിമതിയിവളിലെ മലരൊളിയായി.
മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ.
ലൈനെല്ലാം മറന്നല്ലേ?
ഇത് മറന്നുപോയി മറന്നുപോയി. അത്ര മതി, അത്ര മതി, അത്രേ ഉള്ളൂ ഗൈസ്. ലൈൻസ് മറന്നുപോയി ഗൈസ്. ലൈൻസ് കുറച്ച് പാടിക്കഴിഞ്ഞാൽ ചിലപ്പം കോപ്പിറൈറ്റ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് നോക്കാം. ഓക്കെ, കാരണം ഞാൻ അന്ന് മറ്റേ കെ എഫ് സി ചെയ്യുന്ന സമയത്തുള്ള വീഡിയോയിൽ നാല് ലൈനേ ഞാൻ പാടിയിട്ടുണ്ടായിട്ട് വെള്ളം. അപ്പൊ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ട് അയച്ചുതരാ. ഇനി പറയുന്നില്ല, മോശമുള്ള കണ്ണു വെക്കുന്നില്ല. അത് അത്യാവശ്യം കുറച്ച് ആൾക്കാർ കണ്ട വീഡിയോ ആണ്. ഉം അപ്പൊ പിന്നെ അപ്പൊ ആളുകൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇനിയും ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ പാട്ട് കേട്ട് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പറയും, പാടിത്തരാം അല്ലേ? അപ്പൊ അടുത്തടുത്ത വീഡിയോയിൽ പാടാവുന്നതാണ്. പിന്നെ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താന്ന് വെച്ചാൽ ക്രാഫ്റ്റും ആർട്ടും ചെയ്യുന്ന ആൾക്കാർ എൻ്റെ മെയിൽ I ഡിയിൽ ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ I D ഞാൻ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിനി. കാര്യമായിട്ട് ആരും അയച്ചു തന്നിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ പേഴ്സണലി എന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ അയക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ഞാൻ പറയാണ്, ആരെങ്കിലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് അയക്കാം. ഞാൻ എന്റെ വീഡിയോന്റെ എൻഡിലോ അല്ലെങ്കിൽ ഇടയിലൊക്കെ ആയിട്ട് ഞാൻ അത് അവർക്കും കൂടി പേരും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കും കൂടി അതൊരു എന്താണ് പ്രചോദനമായിരിക്കും അല്ലേ, ആൾക്കാർ കണ്ടിട്ട് ആ ഒരു കമന്റും കാര്യങ്ങളൊക്കെ പറയുമ്പോ. അപ്പൊ ഒന്ന് നോക്കിയിട്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റഡ് ആണെങ്കിലും ഒന്ന് പറയൂ, എന്ന് അയക്കൂ. ഓക്കെ, അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം.
Bye bye, take care.
അപ്പോ അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പൊ ഒന്നും വിചാരിക്കരുത്, ഒരു പുതിയൊരു ചാനൽ ആയതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ ആവശ്യത കുറച്ച് കൂടുതലാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ see you see you.
Sorry guys, നേരത്തെ ടൈമിങ് മാറിപ്പോയി. Okay, bye bye, take care.